ഇടുക്കി നെടുങ്കണ്ടത്ത് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടത്തിൽ സി പി ഐ ലോക്കൽ കമ്മിറ്റി ഓഫീസ് തുറന്നു കൂട്ടാ ടൗണിൽ റവന്യൂ പ്രമുഖുകൾ കയ്യേറി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കെട്ടിടത്തിലാണ് നിരോധനം മറികടന്ന് വീണ്ടും നിർമ്മാണ പ്രവർത്തികൾ നടത്തി ഓഫീസ് തുറന്നത് ഉടുമ്പച്ചോല താലൂക്കിൽ കരുണാപുരം വില്ലേജിൽ അറുപത്തിയൊന്നേ ബാർ ഒന്നിൽപ്പെട്ട ഭൂമിയിൽ വർഷം മുമ്പാണ് ഈ കെട്ടിടം നിർമ്മിച്ചത് എസ് എൻ ഡി പി നിർമ്മാണഘട്ടത്തിൽ തന്നെ കെട്ടിടം നിർമ്മിക്കുന്നത് റവന്യൂ പുറമോക്ക് കയറിയാണെന്ന് കണ്ടെത്തിയിരുന്നു പിൻഭാഗം തോട് പുറമോക്കും മുൻഭാഗം റോഡ് പുറമോക്കും ഇതിനെ തുടർന്ന് അന്ന് നിരോധനോത്തരവ് നൽകിയിരുന്നു തുടർന്ന് എസ് എൻ ഡി പി യോഗം ഭാരവാഹികൾ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറിയിരുന്നു പിന്നീട് വർഷങ്ങളായി കെട്ടിടം വെറുതെ കിടക്കുകയായിരുന്നു ഇതിനിടയിലാണ് ഈ മാസം പന്ത്രണ്ടിന് സി പി ഐ കൂട്ടാർ ലോക്കൽ കമ്മിറ്റി നേതാക്കൾ കെട്ടിടത്തിൽ ഓഫീസ് പണി നിർമ്മാണം തടഞ്ഞ് ഉത്തരവിട്ട കെട്ടിടത്തിൽ ഇഷ്ടിക കെട്ടി റൂമുകൾ തിരിച്ചു ഇതിനെ തുടർന്ന് പതിനാലിന് കർണാപുരം വില്ലേജ് ഓഫീസർ വീണ്ടും സ്റ്റോപ്പ് ഹോമോ നൽകി എന്നാൽ സി പി ഐ ജില്ലാ നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പ്രാദേശിക നേതൃത്വം കെട്ടിടം പണി പൂർത്തീകരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു ഉടമഞ്ചോല എല്ലാ തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് സംഭവത്തിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് അടുത്ത ദിവസം തന്നെ പാർട്ടി ഓഫീസ് ഒഴിപ്പിക്കുവാനാണ് റവന്യൂ സംഘത്തിന്റെ നീക്കം അതേസമയം സിപിഐ ജില്ലാ നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് റവന്യൂ അധികാരികളുടെ മൌനാനുവാദത്തോടുകൂടിയാണ് നിയമലംഘനം നടന്നതെന്നും ഇടുക്കി